ഞാൻ നിൽക്കുന്ന മനോഹരമായ ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അതെ, മലയാള സാഹിത്യത്തിലെ അതികായന്മാരിൽ ഒരാളായിരുന്ന o v vijayan സ്മാരക മന്ദിരം. പാലക്കാട് ജില്ലയിലെ തസ്രാക്ക് അഥവാ Khasak എന്ന ഗ്രാമത്തിലാണിത്. സഹോദരിയും പ്രശസ്ത കവയിത്രിയുമായ ഒ വി ഉഷയുടെ കൂടെ തസ്രാക്കിൽ താമസിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ ഭാവനകൾ Khasakkinte Itihasam എന്ന മാസ്റ്റർ പീസ് രചനയായി പുറത്തു വരുന്നത്. അദ്ദേഹം താമസിച്ചിരുന്ന കളപ്പുര ഇപ്പോൾ കാർട്ടൂൺ ഗാലറിയും ഫോട്ടോ ഗാലറിയുമാണ്. പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും പത്ത് കിലോമീറ്റർ മാറിയാണ് തസ്രാക്ക്. ഇതിന്റെ പരിസരത്താകെ ഖസാക്കിന്റെ ഇതിഹാസത്തിലെ കഥാപാത്രങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. കുളക്കരയിലേക്കുള്ള വഴിയാണിത്. കുളം പായൽ മൂടിക്കിടക്കുന്നു. അദ്ദേഹത്തിന്റെ നോവലുകളായ Dharmapuranam, Gurusagaram, Madhuram Gayathi എന്നിവ ചിത്രകാരന്മാരുടെ ഭാവനയിൽ വരച്ചു വച്ചിരിക്കുന്നു. പുറകിലെ ബിൽഡിങ്ങിൽ മുകളിലായി മറ്റൊരു ഗാലറി കൂടിയുണ്ട്. കൂടുതൽ കാർട്ടൂണുകളും ഫോട്ടോകളും ഇവിടെയുണ്ട്. ഒരു വശത്തായി കൂടുതൽ ചിത്രകാരന്മാരുടെ ഭാവനകൾ കാണാൻ പറ്റും.
പ്രശസ്ത ചിത്രകാരന്മാർ അദ്ദേഹത്തിന്റെ കഥകൾക്കായി വാരികകളിൽ വരച്ച ചിത്രങ്ങൾ, അദ്ദേഹത്തിന്റെ കത്തുകൾ, കലിഗ്രഫി ആർട്ടിസ്റ്റ് ഭട്ടതിരിയുടെ രചനകൾ, അങ്ങനെ ഒട്ടേറെ കാഴ്ചകൾ ഇവിടുണ്ട്. അദ്ദേഹത്തിന്റെ കാലടി പതിഞ്ഞ മണ്ണിൽ ചവിട്ടി നിന്ന് ഞാൻ ചുറ്റുമുള്ള പച്ചപ്പിലേക്ക് കണ്ണോടിച്ചു. രവിയും Appukkili യും മൈമുനയും Allappicha മൊല്ലാക്കയുമൊക്കെ അവിടെ എവിടെയോ ഉള്ളതുപോലെ.